ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ ഹരിപ്പാട് വരെ ഒന്ന് പോയതാണ്. അപ്പം ഞാൻ കരുതി വീഡിയോ എടുക്കാം, യൂട്യൂബിലിടാം. ഇപ്പം രണ്ട് ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം ക്ലാസ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ബോറെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ dhamukthy കണ്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് dhamukthy കഴിക്കാമെന്ന് കരുതി ഇറങ്ങി. ഇതാണ് നമ്മുടെ dhamukthy കട. കുറേ കറിവേപ്പിലയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തിനാണെന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്കിനകത്ത് വേപ്പിലയൊന്നും കിട്ടിയില്ല, വേറെ വല്ലതും കഴിക്കുമ്പോഴത്തേക്ക് കിട്ടുമായിരിക്കും. ഞങ്ങളത് കഴിച്ചപ്പോഴത്തേക്കും കിട്ടിയില്ല. ഈ dhamukthy തരുന്ന ക്ലാസ് നിങ്ങളൊന്ന് കാണണം കേട്ടോ, ഭയങ്കര വലുതാണ്. കാര്യം ശരിക്കും നമ്മുടെ ദാഹം ഫുള്ള് മാറും. അതിനകത്ത് കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ഇടും, തണ്ണിമത്തങ്ങ, നാരങ്ങ, മുന്തിരി, കസ്കസ്, പിന്നെ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ്, ആപ്പിള് അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യം ഇടും. പിന്നെ സോഡ ഒഴിച്ചിട്ടൊക്കെയാണ് അവർ dhamukthy ഉണ്ടാക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു ഇത് ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ആ ഒരു ഇത് കാര്യം ക്ലാസ് കണ്ടില്ലേ, നല്ല വലിയ ക്ലാസ്. അങ്ങനെ ഞങ്ങൾ dhamukthy കുടിച്ചിട്ട് നേരെ ഞങ്ങൾ ഹരിപ്പാടോട്ട് പോയി. ഹരിപ്പാട് നിന്ന് കുറച്ചിങ്ങോട്ട് പോരുമ്പോഴാണ് ഈ ദാഹമുക്തിയുള്ള കട കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു തിരിച്ചു വന്നു. ഇത് നമ്മുടെ ആ നമ്മുടെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ ആ ഭാഗമാണ് കേട്ടോ, ആലപ്പുഴ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പം ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത്, വീടിനകത്ത് തന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്തത് ഞാൻ ഈ കാണുന്നത് ഗെയ്സ്. ശേഷം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി അവിടെ നിന്നൊരു കുലുക്കി സർബത്ത് വാങ്ങിച്ചു. അതിന് ഓറഞ്ച് ഫ്ലേവറാണ് വാങ്ങിച്ചത്. അങ്ങനെ ഓറഞ്ച് ഫ്ലേവറിൻ്റെ സർബത്ത് കുടിച്ചു. നേരെ ഷാപ്പിലേക്ക് വിട്ടു. ഫുഡ് കഴിച്ചിട്ട് ഒരു മൂവിക്ക് കയറാനാണ് പ്ലാൻ. അങ്ങനെ ഞങ്ങൾ നേരെ aatukal മുഖം എന്നും പറഞ്ഞ നെടുമുടിയിലുള്ള ഷാപ്പാണ്. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കയറുക, കയറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റും. കിച്ചണിലേക്ക് വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് ക്യാബിനിൽ പോയിരിക്കാം. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ അത്യാവശ്യം ഫുഡൊക്കെ തീർന്നു ഗൈസ്. അത്ര ലേറ്റ് ആയത് കൊണ്ടിട്ട് ഒരുവിധപ്പെട്ട ഫുഡെല്ലാം തീർന്നു. ഞങ്ങൾ കപ്പയും അപ്പവും, കപ്പ, അപ്പം, പിന്നെ മീൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, താറാവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റംസ് ഓർഡർ ചെയ്തു. ഇതേ ഞങ്ങൾ ക്യാബിലേക്ക് കയറി ഇരുന്നു. ബീഫൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പൊള്ളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബീഫാണ്. ആ പിന്നെ മറ്റേ പൊടിമീൻ ഫ്രൈ ഉണ്ടല്ലോ, അത് അതെനിക്ക് വലുതായിട്ടൊന്നും പിടിച്ചില്ല. ആ പൊടിമീൻ ഫ്രൈ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കരുതി നമ്മുടെ കൊഴുവ ഫ്രൈ ഒക്കെ ആയിരിക്കുന്നു, പക്ഷേ ഇത് ഉണക്ക കൊഴുവ ഫ്രൈ ആയിരുന്നു. അങ്ങനെ എനിക്കത് വലുതായിട്ട് പിടിച്ചില്ല. ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് നേരെ മൂവിക്ക് വിട്ടു. അവിടുന്ന് നേരെ മൂവിക്ക് വിട്ടു. malayalee from India ആയിരുന്നു. ആവറേജ് മൂവിയാണ്, ഓവറായിട്ടൊന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ മൂവി കണ്ടു, തിരിച്ചിറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ടാറ്റാ.